Law of attraction കോഴ്സിന്റെ പതിനെട്ടാം ദിവസമായ ഇന്ന് നമ്മൾ പ്രചോദിതമായ പ്രവർത്തനം, inspired action എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് ലോ ഓഫ് അട്രാക്ഷനിലെ ഒരു നിർണായക ഘട്ടമാണ്. പലപ്പോഴും ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു തെറ്റിദ്ധാരണ, വെറുതെ ചിന്തിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യേണ്ട എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിൽ പ്രചോദിതമായ പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എന്താണ് പ്രചോദിതമായ പ്രവർത്തനം? നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി വൈബ്രേഷണലായി യോജിക്കുമ്പോൾ നിങ്ങൾക്കുള്ളിൽ നിന്ന് തോന്നിപ്പിക്കുന്ന സഹജമായ പ്രേരണയാലുള്ള പ്രവർത്തനങ്ങളാണ് പ്രചോദിതമായ പ്രവർത്തനങ്ങൾ. ഇത് ഭയത്തിൽ നിന്നോ സമ്മർദ്ദത്തിൽ നിന്നോ വരുന്ന ചെയ്യേണ്ട കാര്യങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ചെയ്യണമെന്ന് തോന്നുന്ന ഊർജമാണ്. നിങ്ങൾക്കൊരു പുതിയ അവസരത്തെക്കുറിച്ച് പെട്ടെന്നൊരാശയം വരിക, ഒരു പ്രത്യേക വ്യക്തിയെ വിളിക്കാൻ തോന്നുക, ഒരു പുസ്തകം വായിക്കാൻ തോന്നുക, ഒരു പുതിയ കോഴ്സ് പഠിക്കാൻ തോന്നുക, ഇതെല്ലാം പ്രചോദിതമായ പ്രവർത്തനങ്ങളാണ്. ഇതിനെ ലെറ്റിംഗ് ഗോയുമായി ബന്ധിപ്പിക്കുന്നത് പ്രധാനമാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തിന് വിട്ടുകൊടുത്ത ശേഷം പ്രപഞ്ചം നിങ്ങൾക്ക് വഴികാട്ടാൻ തുടങ്ങും. ആ വഴികാട്ടലുകൾ പലപ്പോഴും ഈ പ്രചോദിതമായ പ്രവർത്തനങ്ങളിലൂടെയാണ് വരുന്നത്. ഒരു നദിയിൽ ഒഴുകി നീങ്ങുന്നത് പോലെ നിങ്ങൾ ഒഴുക്കിനൊപ്പം പോകുമ്പോൾ ശരിയായ ദിശയിലേക്ക് എത്തുന്നു. പ്രചോദിതമായ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം. ഊർജം. നിങ്ങൾ പ്രചോദിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ വൈബ്രേഷനെ കൂടുതൽ ഉയർത്തുന്നു. നിങ്ങൾ പ്രപഞ്ചവുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്ന തോന്നൽ ഇത് നൽകും. അവസരങ്ങൾ. ഈ പ്രവർത്തനങ്ങൾ പുതിയ അവസരങ്ങളിലേക്കും ആളുകളിലേക്കും സാഹചര്യങ്ങളിലേക്കും നിങ്ങളെ നയിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള പാലം പോലെയാണ് ഈ പ്രവർത്തനങ്ങൾ. വിശ്വാസം. ഓരോ പ്രചോദിത പ്രവർത്തനവും വിജയകരമാകുമ്പോൾ പ്രപഞ്ചത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നു. എപ്പോൾ എങ്ങനെ പ്രചോദിതമായ പ്രവർത്തനം ചെയ്യണം? നിങ്ങളുടെ ഉള്ളിലെ തോന്നലുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പെട്ടെന്നൊരു ആശയം വരികയാണോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ തീവ്രമായ ആഗ്രഹം തോന്നുകയാണോ എന്ന് ശ്രദ്ധിക്കുക. ഇതൊരു ചെറിയ തോന്നലാകാം. ഭയമില്ലാതെ പ്രവർത്തിക്കുക. മിക്കപ്പോഴും ഇത്തരം തോന്നലുകൾക്ക് പിന്നിൽ ഒരുതരം ആവേശവും ഉത്സാഹവുമുണ്ടാകും. ഭയമില്ലാതെ ആവേശത്തോടെ ആ തോന്നലിനെ പിന്തുടരുക. ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുക. ഈ പ്രവർത്തനം ഒരു പ്രത്യേക ഫലത്തിലേക്ക് നയിക്കുമോ എന്ന് ഉറപ്പില്ലെങ്കിൽ പോലും ചെയ്യുക. ഫലം പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ആ തോന്നലിനെ പിന്തുടരുക എന്നതാണ്. ചെറിയ ചുവടുകളെടുക്കുക. എല്ലാ പ്രചോദിത പ്രവർത്തനങ്ങളും വലിയ കാര്യങ്ങളായിരിക്കണമെന്നില്ല. ഒരു ഇമെയിൽ അയയ്ക്കുക, ഒരു പുസ്തകം വായിക്കുക, ഒരാളോട് സംസാരിക്കുക, ഇവയെല്ലാം ചെറിയ പ്രചോദിത പ്രവർത്തനങ്ങളാകാം. പൊരുത്തപ്പെടുക. ചിലപ്പോൾ കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ച പോലെ നടന്നില്ലെന്ന് വരാം. അങ്ങനെയെങ്കിൽ പുതിയ അവസരങ്ങൾക്കും വഴികാട്ടലുകൾക്കും വേണ്ടി തുറന്നിരിക്കുക. പ്രചോദിതമായ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ യാത്രയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ്. നിങ്ങൾ ഈ പ്രവർത്തനങ്ങളെ പിന്തുടരുമ്പോൾ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നുതരും. അടുത്ത പാഠം ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.